നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് നിങ്ങളുടെ വ്യക്തിയുടെ ഒരു ഫീലിങ്സ്, നിങ്ങളെക്കുറിച്ചുള്ള ഒരു മാനസികമായ അവസ്ഥയാണ് നോക്കുന്നത്. നമുക്ക് ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവരെടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുവെങ്കിൽ, ഇതിൽ നിന്നും നിങ്ങൾക്ക് പോസിറ്റീവായൊരു എനർജി ലഭിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ എല്ലാ റീഡിങ്സുകളും ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. ഏത് സമയത്ത് വേണമെങ്കിലും നിങ്ങൾക്കത് കാണാവുന്നതാണ്. അതുപോലെ എല്ലാ മാനിഫെസ്റ്റേഷൻ വീഡിയോസുകളുമാണ് നമ്മൾ ഇടുന്നത്. നിങ്ങളിത് എത്രത്തോളം വിശ്വാസത്തോടും സമർപ്പണ ബോധത്തോടും പോസിറ്റീവ് എനർജിയോടും കാണുന്നുവോ അത്രത്തോളം പെട്ടെന്ന് നിങ്ങളിലേക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന സിറ്റുവേഷൻസ് അട്രാക്റ്റഡ് ആകുന്നതാണ്. കാരണം ഇതൊരു അഫർമേഷൻസ് ആയിട്ട്, ഒരു മാനിഫെസ്റ്റേഷൻസ് ആയിട്ട് തന്നെ നിങ്ങൾ എടുക്കുക. പൂർണ്ണമായും വിശ്വാസത്തോടും പൂർണ്ണത പൂർണ്ണതയോടും കൂടി കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങളിലെ നെഗറ്റീവായ എനർജികളെ നിങ്ങൾ പോലും അറിയാതെ സോളിൽ നിന്നും ഈ ഒരു റീഡിങ്സിൻ്റെ എനർജിയിലൂടെ ഹീലായി പോകുന്നതുമായിരിക്കും. അപ്പം നിങ്ങളത് വിശ്വാസത്തോടു കൂടി കാണാൻ ശ്രമിക്കുക. ഇത് നെഗറ്റീവായി ഫീൽ ചെയ്യുന്നു, നിങ്ങളുമായിട്ട് റെസനേറ്റ് ആവുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പൊക്കോളുക. അത് കാണാൻ നിൽക്കേണ്ട ആവശ്യമില്ല, നിങ്ങളുടെ അഭിപ്രായങ്ങളുടെയും ആവശ്യമില്ല കേട്ടോ. അപ്പം നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ നമുക്ക് വന്നിരിക്കുന്നത് സ്റ്റാർ കാർഡാണ്. അവർ ഹോൾഡ് ചെയ്യുന്നു എന്നാണ് കാണുന്നത്. വളരെയധികം ശക്തമായി നിങ്ങളെ ഹോൾഡ് ചെയ്യുന്നു. അതല്ലെങ്കിൽ നിങ്ങളിൽ നിന്ന് അവരെന്തോ പ്രതീക്ഷിക്കുന്നുണ്ട്. ഒന്നെങ്കിൽ നിങ്ങളുടെ സാന്നിധ്യം അവർ പ്രതീക്ഷിക്കുന്നതായിട്ട് കാണുന്നു. നിങ്ങൾ അവരിലേക്ക് തിരിച്ച് ചെല്ലണമെന്ന് അവർ വളരെ ശക്തമായി ആഗ്രഹിക്കുന്നു. കാരണം അവരുടെ ലൈഫിൽ അവർ പ്രതീക്ഷിക്കാത്ത എന്തോ തിരിച്ചടികൾ അവർക്ക് ലഭിച്ചിരിക്കുന്നു. ഒന്നെങ്കിൽ അവർ കർമ്മ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻസ് ആവാം. അവരെ അവർക്കൊരു സാന്നിധ്യം വേണം, ഒരു വ്യക്തിയുടെ ഒരു സാന്നിധ്യം അല്ലെ സപ്പോർട്ട് വേണമെന്നും അത് നിങ്ങളിലാണ് അവർക്ക് ഏറ്റവും എനർജി ആയിട്ട് ഏറ്റവും പോസിറ്റീവായിട്ട് ഫീൽ ചെയ്യുന്നത് നിങ്ങളിൽ നിന്നുമാണെന്നാണ് നമുക്ക് കിട്ടുന്ന എനർജി. നിങ്ങളിലേക്ക് തന്നെ അവർ നോക്കി നിൽക്കുന്നു. നിങ്ങളുടെ ഒരു ചലനം, നിങ്ങളിൽ നിന്നും എന്തെങ്കിലും ഒരു ഒരു പ്രതികരണം അവർക്ക് ലഭിച്ചിരുന്നു എങ്കിൽ എന്നവർ വളരെ ആഴത്തിൽ ആഗ്രഹിക്കുന്നു. നിങ്ങളിലേക്ക് അവരുടെ എനർജിയെ നൽകുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. The star കാർഡാണ്. അവരുടെ ഒരു എനർജി നിങ്ങളിലേക്ക് അവർ നൽകുന്നുണ്ട്. കാരണം നിങ്ങൾ അവരിലേക്ക് അട്രാക്റ്റഡ് ആവുക എന്ന ഒരു രീതിയിൽ. കാരണം അവരെവിടെയോ ഒരു ബന്ധനത്തിൽ പെട്ടുപോയിരുന്നു ഇതിനു മുൻപ്. ചിലപ്പോൾ നിങ്ങളിൽ നിന്നും അവർ നിങ്ങളെ ആയിട്ടൊരു സെപ്പറേഷൻ പീരീഡ് ഉണ്ടായത് തന്നെ മറ്റേതെങ്കിലും ഒരു സാഹചര്യം അവരുടെ ലൈഫിൽ വന്നതുകൊണ്ടാവാം. ഒരു ബന്ധനമാണ്, അല്ലെങ്കിൽ അവരെ മറ്റേതോ സിറ്റുവേഷൻസ് ഒരു ബ്ലാക്ക് മാജിക് എനർജിയിലൂടെ ഒരു വശീകരണം പോലുള്ള ഒരു എനർജിയിൽ പെട്ടുപോയി എന്നാണ് കാണുന്നത്.
കാരണം അവരവിടെ എന്തോ ഒരു വലിയ ഒരു ഇംപ്രഷൻ പെട്ടെന്ന് തന്നെ അവർ അട്രാക്റ്റഡ് ആയി നിങ്ങളിൽ നിന്ന് മാറിയതായിട്ടാണ് കാണുന്നത്. ഏതെങ്കിലും രീതിയിൽ ഒന്നെങ്കിൽ അവരെ ഫിസിക്കലായിട്ട് അട്രാക്റ്റ് ചെയ്ത് കാണും, അതല്ലെങ്കിൽ മറ്റു ഭൗതികമായ എന്തെങ്കിലും സാഹചര്യങ്ങൾ കൊണ്ട് നിങ്ങളിൽ നിന്നും അവരെ അട്രാക്റ്റ് ചെയ്തെടുത്ത ഒരു എനർജി, ഒരു നെഗറ്റീവ്, ഒരു ബ്ലാക്ക് എനർജിയുടെ ഒരു സിറ്റുവേഷൻസാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അത് അവർക്ക് പിന്നീട് വളരെയധികം ശക്തമായൊരു തകർച്ച സംഭവിച്ചു. അവർ പൂർണ്ണമായും ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും നെഗറ്റീവായ ഒരുപാട് കാര്യങ്ങളെ എക്സ്പീരിയൻസ് ചെയ്യേണ്ടതായിട്ട് വന്നു എന്നാണ് കാണുന്നത്. പക്ഷേ ഇപ്പോൾ അവരാഗ്രഹിക്കുന്നു നിങ്ങളുടെ സാന്നിധ്യം. അവർക്ക് ബാലൻസ് വേണം. അവരുടെ ലൈഫിലൊരു തിരിച്ചറിവ് വന്നു. അവർക്കിനി വേണ്ടതൊരു കൂടിച്ചേരലാണ്. എല്ലാ സാഹചര്യങ്ങളെയും, അതായത് തെറ്റായി സംഭവിച്ചതും അതുപോലെ പോസിറ്റീവായ എനർജികളെയും എല്ലാം അവർക്കൊന്ന് ബാലൻസ് ചെയ്യണമെന്നാണ് അവരാഗ്രഹിക്കുന്നത്. അവർക്കൊരു പാത്ത് വേണം മുന്നോട്ടേക്ക് പോകാൻ, അവർക്ക് ഫ്യൂച്ചറിലേക്ക് കടന്നു പോകാൻ ഒരു മാർഗം അവർക്ക് വേണം. ആ മാർഗം എന്ന് പറയുന്നത് നിങ്ങളുടെ ബ്ലെസ്സിങ്സ് ഉണ്ടെങ്കിൽ മാത്രമേ, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു സാന്നിധ്യം ഉണ്ടെങ്കിൽ മാത്രമേ നടക്കൂ എന്ന ഒരു തിരിച്ചറിവ് അവർക്ക് വരുന്നുണ്ട്. പക്ഷെ അവർക്ക് വളരെ ശക്തമായ ഈഗോയുണ്ട് കേട്ടോ. തോറ്റു തരിക, അല്ലെങ്കിൽ നിങ്ങളുടെ മുന്നിലേക്ക് വരിക, നിങ്ങളോട് കുറ്റമേറ്റു പറയുക എന്ന ഒരു സിറ്റുവേഷൻസ് അവർക്ക് വളരെ ബുദ്ധിമുട്ടുണ്ട്. അവർക്ക് ഈഗോ വളരെ നല്ല രീതിയിലുണ്ട്. കാരണം അവരത്രത്തോളം നിങ്ങൾക്ക് മുന്നിൽ പെർഫോമൻസ് കാഴ്ചവെച്ച ഒരു വ്യക്തിയുടെ എനർജിയാണ് കാണുന്നത്. നിങ്ങളെ ഒഴിവാക്കാൻ, അല്ലെങ്കിൽ നിങ്ങളെ അത്രത്തോളം നല്ല രീതിയിൽ മാനസിക പിരിമുറുക്കം സൃഷ്ടിച്ച് നിങ്ങളെ ശരിക്കും തകർത്ത് കളഞ്ഞ ഒരു എനർജിയാണ് കാണുന്നത്. അതവർക്ക് ഓർമ്മയിലുണ്ട്. പക്ഷേ അവർക്ക് ഇമോഷണൽ ബാലൻസ് കിട്ടുന്നില്ല. അത് കിട്ടണമെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുമായിട്ടൊരു നിങ്ങളിലേക്കൊന്ന് ഫോക്കസിങ് ചെയ്ത് നിൽക്കുന്നുണ്ട് എങ്കിൽ തന്നെ അവരുടെ ഈഗോ അല്ലെങ്കിൽ അവരുടെ ആ ഒരു പവറ് അവർക്ക് നിങ്ങളുടെ മുന്നിലേക്ക് വരാനോ അല്ലെങ്കിൽ കാര്യങ്ങൾ തുറന്നു പറയാനോ ഒരു മടി തോന്നിപ്പിക്കുന്നു. കുറേ വ്യക്തികളുടെ എനർജി നിങ്ങളുമായിട്ട് ഇപ്പോൾ തന്നെ കണക്റ്റഡ് ആയി കഴിഞ്ഞിട്ടുണ്ടാകാം. ചിലപ്പോൾ നമ്മളുടെ ഈ ഒരു റീഡിങ്സ് കേട്ട് കഴിയുമ്പോഴെങ്കിലും നിങ്ങളിലേക്ക് എന്തെങ്കിലും ഒരു എനർജി, ഒരു പോസിറ്റീവായ സാഹചര്യം നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കുമെന്നത് നൂറ് ശതമാനം ഉറപ്പാണ്. നിങ്ങളോട് ചെയ്ത പ്രവൃത്തിയുടെ ഫലം, അല്ലെങ്കിൽ നിങ്ങൾക്കിടയിലുണ്ടായ ഒരു സെപ്പറേഷൻ പീരീഡിന് കാരണമായ സിറ്റുവേഷൻ, ഇതെല്ലാം അവർക്ക് ഓർമ്മയിലുണ്ട്. പക്ഷേ നിങ്ങളിലേക്ക് അവർ വളരെയധികം ശ്രദ്ധ കൊടുക്കുന്നു. ഫൈവ് ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. ഇമോഷണലി എല്ലാം തകർന്നു. അവരുടെ ലൈഫിൽ അവർക്കിപ്പോൾ ഒന്നുമില്ല. എങ്ങോട്ട് നോക്കിയാലും വിജനമായി ഒറ്റപ്പെട്ട് നിൽക്കുന്നു. കുറേ നഷ്ടപ്പെട്ട ഇമോഷൻസുകൾ മാത്രമേ അവരുടെ ചുറ്റുമുള്ളൂ. അവർക്കൊന്നും പൂർണ്ണമില്ല, എല്ലാം ഡെത്തായി പോയിരിക്കുകയാണ്. അവരുടെ എല്ലാ ഭൗതികമാവുന്ന എല്ലാ സാഹചര്യങ്ങളും പുറമേ കാണുന്ന എല്ലാ കാര്യങ്ങളും ഡെത്തായി പോയി. അവരുടെ മൈൻഡ്, സബ് കോൺഷ്യസ് മൈൻഡ് പറയുന്നത് അവർക്കിനി മുന്നോട്ടേക്ക് ഒന്നുമില്ല എന്നാണ് കാണിച്ചു കൊടുക്കുന്നത്. അവർക്ക് ആകെ ഒരു പ്രതീക്ഷ എന്ന് പറയുന്നത് നിങ്ങളെന്ന് പറയുന്ന ഒരേ ഒരു പേഴ്സൺ മാത്രമേ ഉള്ളൂ അവർക്ക് മുന്നിലൊരു പ്രതീക്ഷ.
ബാലൻസ് എല്ലാ സാഹചര്യങ്ങളും അവരിൽ നിന്നും ഡെത്തായി അല്ലെങ്കിൽ പൂർണ്ണമായി അവസാനിച്ച് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾക്കിടയിൽ ഒന്നെങ്കിൽ അവർ ബ്ലോക്ക് ചെയ്ത് നല്ല രീതിയിൽ ബ്ലോക്ക് ചെയ്ത് കടന്നു പോയൊരു പേഴ്സൺ ആവാം. കുറേ കാലങ്ങളായിട്ട് നിങ്ങളുമായിട്ട് കോണ്ടാക്റ്റ് ഇല്ലാണ്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാവാം. നിങ്ങളോട് ശരിക്കും ഫൈറ്റിംഗ് നടത്തിയ ഒരു പേഴ്സൺ ആവാം. നിങ്ങളെ ഇമോഷണലി നല്ലതുപോലെ ഫൈറ്റിംഗ് എനർജി നടത്തി നിങ്ങളുടെ മുമ്പിൽ വിജയിച്ചു പോയൊരു വ്യക്തിയുടെ എനർജിയാണ് നമുക്ക് ഈ കാണുന്നത്. പൂർണ്ണമായും ഒന്നുമല്ലാതെ നിൽക്കുന്നു. നിങ്ങളെന്ന് പറയുന്ന ഒരൊറ്റ വ്യക്തിയിൽ മാത്രമാണ് അവർക്കിനി ഒരു പ്രതീക്ഷ, അല്ലെങ്കിൽ അവർക്ക് അതേ ഉള്ളൂ ഒരു പാത്ത് അവർക്ക് മുന്നോട്ടേക്ക് പോകാൻ, ഫ്യൂച്ചറിലേക്ക് നടന്നു പോകണമെങ്കിൽ നിങ്ങളെന്ന് പറയുന്ന ഒരു പേഴ്സൺ മാത്രമേ അവർക്ക് അവരുടെ എല്ലാ കുറവുകളെയും അവരുടെ തിന്മകളെയും അവരുടെ എല്ലാ സാഹചര്യങ്ങളെയും അവരുടെ ക്യാരക്ടറിനെ പോലും നിങ്ങൾ മാത്രമേ മനസ്സിലാക്കുള്ളൂ, അഡ്ജസ്റ്റ് ചെയ്യുള്ളൂ എന്ന തിരിച്ചറിവ് തന്നെ അവർക്കുണ്ടായി. പക്ഷേ ഈഗോയാണ്, നമ്മളാദ്യം കണ്ട എനർജി തന്നെയാണ്. ഒരു ബൗണ്ടറി ഇട്ട് ഹാപ്പി ആയിട്ടെന്ന പോലെ ഇരിക്കുന്നു, പക്ഷേ കോൺസെൻട്രേഷൻ ചെയ്യുന്നു, പെയിൻഫുള്ളായ സാഹചര്യങ്ങളെ അതിജീവിക്കാൻ പറ്റാതെ നിൽക്കുന്നു എന്നാണ് കാണുന്നത്. കിങ് ഓഫ് സോഴ്സ് ആണ്, സക്സസ് ആയ ഒരു വ്യക്തിയുടെ എനർജിയാണ്. അത് മെയിലായാലും ഫീമെയിലായാലും ഏത് കാര്യത്തിലും സക്സസ് ആവുന്ന, അല്ലെങ്കിൽ മറ്റുള്ളവരാൽ അട്രാക്റ്റഡ് ആവുന്ന, മറ്റുള്ളവർ പെട്ടെന്ന് ഈ വ്യക്തിയിലേക്ക് അട്രാക്റ്റഡ് ആകുന്ന ഒരു എനർജിയാണ്. കാരണം അതുപോലെ ഒരു പോസിറ്റീവ് എനർജി മറ്റുള്ളവരെ അവരിലേക്ക് കണക്റ്റ്, അവർ പോലും അറിയാതെ അവരിലേക്ക് കണക്റ്റ് ആകുമെന്നുള്ള ഒരു പവറുണ്ട് നിങ്ങളുടെ ഈ ഒരു പേഴ്സണ്. നല്ല സ്ട്രോങ് ആയൊരു വ്യക്തിയാണ് കേട്ടോ, വളരെ നല്ല സ്ട്രെങ്തുള്ള, അതുപോലെ ഏത് സിറ്റുവേഷൻസിനെ അതിജീവിക്കാൻ വലിയ വലിയ ധൈര്യമൊക്കെ ഉള്ള പേഴ്സണാണ്. അതുപോലെ ഒരു കൺട്രോളിങ്, അവരുടെ ലൈഫ് സിറ്റുവേഷൻസിൽ ചില സമയത്ത് കൺട്രോളിങ് ഇല്ലാണ്ട് പ്രവർത്തിച്ച് കളയും. മുന്നും പിന്നും നോക്കാതെ എടുത്ത് ചാടി ഓരോ കാര്യങ്ങൾ ചിലപ്പെങ്കിൽ പറയുന്നതാവാം, പ്രവർത്തിക്കുന്നതാവാം. അവിടെ നഷ്ടവും ലാഭവും ഒന്നും ഈ ഒരു പേഴ്സൺ നോക്കില്ല. പുള്ളിയുടെ ആ ടൈമിലെ സക്സസ്, ആ വ്യക്തിയുടെ മെയിലായാലും ഫീമെയിലായാലും ആ വ്യക്തിയുടെ അപ്പോഴത്തെ ആ ഒരു വികാരത്തിന് പ്രാധാന്യം കൊടുക്കുന്നു. ചിലപ്പോൾ സഡൻ ദേഷ്യപ്പെടുന്ന വ്യക്തിയാവാം, പെട്ടെന്ന് തന്നെ ഏത് സിറ്റുവേഷൻസിനെയും വിട്ടുകളയാൻ മടിയില്ലാത്ത, അങ്ങനെ ഒരു വളരെ സഡൻ ആക്ഷൻ എടുക്കുന്ന ഒരു എനർജി ഉള്ള പേഴ്സണെയാണ് നമുക്ക് കാണുന്നത്. എന്തായാലും നല്ല വിൽ പവറും നല്ല കൺട്രോളിങ് പവറും എല്ലാം ഉണ്ടായിരുന്നിട്ട് പോലും, അതല്ലെങ്കിൽ ഏത് സിറ്റുവേഷൻസിനെയും എങ്ങനെ വേണമെങ്കിലും പ്രതികരിച്ചാണെങ്കിൽ ഏത് സിറ്റുവേഷൻസിനെയും അതിജീവിക്കുന്ന ഒരു പവർ ഉണ്ടായിട്ട് പോലും അവരുടെ ലൈഫിൽ അവരിപ്പോൾ ഇമോഷണലി ഒന്നുമല്ലാതായിരിക്കുന്നു. അവർക്ക് വേറെ ഓപ്ഷൻസുകൾ അവരുടെ ലൈഫിലേക്ക് വരുന്നുണ്ടെങ്കിൽ പോലും നിങ്ങളെ അവർ ഹോൾഡ് ചെയ്യുന്നു. കാരണം അവർക്ക് വലിയൊരു തിരിച്ചറിവ് വന്നു കഴിഞ്ഞു. നിങ്ങളെന്ന് പറയുന്ന പേഴ്സൺ തന്നെയാണ് അവർക്ക് ഏറ്റവും നല്ലതും അനുയോജ്യവും, അവരെ അക്സെപ്റ്റ് ചെയ്യുന്നത് നിങ്ങളാണെന്നുള്ള ഒരു വ്യക്തത അവർക്ക് വന്നു. ഇപ്പോൾ ഒരു കൺട്രോളിങ് പവറും ഇച്ചിരി ശാന്തതയും ഒക്കെ അവരിലേക്ക് വന്നു. ത്രീ ഓഫ് സോഴ്സ് ആണ്. നാല് ദിശയിൽ നിന്നും ചതി ലഭിച്ചിട്ടുണ്ട്. അവർ ഏതൊക്കെ സാഹചര്യങ്ങളിലൂടെ പോയിട്ടുണ്ടോ അവിടെ നിന്നെല്ലാം അവർക്ക് ഹാർട്ട് ബ്രോക്കൺ സംഭവിച്ചതായിട്ടാണ് കാണുന്നത്. അവരുടെ ലൈഫിലേക്ക് അവർക്ക് ഇനി മുന്നോട്ടേക്ക് ഒന്നുമില്ല.
അവരെവിടെയാണോ അവിടെ സ്റ്റക്കായിട്ട് നിൽക്കുന്നു. വളരെയധികം കോൺഫ്ലിക്റ്റ്, അവർക്ക് അവരുമായിട്ട് കണക്ട് ചെയ്ത എല്ലാ എനർജികളും അവരുമായിട്ട് കോൺഫ്ലിക്റ്റ് ഉണ്ടാവുകയാണ്. അവരോട് വൈരാഗ്യബുദ്ധിയോടുകൂടി പെരുമാറിയതായിട്ടും അവരോട് മത്സരിച്ചതായിട്ടും അവരെ അവരോട് അവർക്ക് തടസ്സങ്ങൾ ഉണ്ടാക്കിയതുമായിട്ടാണ് കാണുന്നത്. അതെല്ലാം അവർ മനസ്സിലാക്കുന്നു. കാരണം കാലം അവർക്കത് മനസ്സിലാക്കി കൊടുത്തു. കാലം അവർക്ക് അതിൻ്റെ ആ ഒരു ബോണ്ട്, അവരുടെ സിറ്റുവേഷൻസിനെ അല്ലെങ്കിൽ അവരുടെ പ്രവൃത്തിയിൽ അവർക്ക് കാലം ശിക്ഷ വിധിച്ചതായിട്ടാണ് കാണുന്നത്. ഇപ്പം അവർക്കൊരു തിരിച്ചറിവ് വന്നു. അവർക്ക് എന്താണ് ശരി, എന്താണ് തെറ്റ്, നല്ലത് എന്താണ് എന്നൊക്കെയുള്ള ആ ഒരു തിരിച്ചറിവ് ആ ഒരു യൂണിവേഴ്സലിൻ്റെ എനർജിയിലൂടെ അവർക്ക് കിട്ടിയതായിട്ടാണ് കാണുന്നത്. സിക്സ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ്. അവർ തിരിച്ച് നൽകാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ കൊടുത്തിരുന്ന സ്നേഹത്തെയും സാന്നിധ്യവും സപ്പോർട്ടും എല്ലാം അവർ തിരിച്ച് നൽകാൻ ആഗ്രഹിക്കുന്നു. കാരണം അവരനുഭവിച്ചു, അവർ പൂർണ്ണമായും എൻഡായിപ്പോയി. അവരുടെ അവരെവിടെയാണോ നിൽക്കുന്നത്, നിങ്ങളെ വിട്ടുപോയൊരു പേഴ്സൺ ആണെങ്കിലും നിങ്ങളോടൊപ്പം ഉണ്ടായിട്ടും നിങ്ങളെ ഒറ്റപ്പെടുത്തി മാറ്റി നിർത്തിയൊരു വ്യക്തിയാണെങ്കിൽ ആ വ്യക്തി ഇപ്പോൾ പൂർണ്ണമായും ഒന്നുമല്ലാതെ ഒരു മരണതുല്യമായ സിറ്റുവേഷൻസിലാണ് നിൽക്കുന്നത്. കാരണം ഒരുപാട് സിറ്റുവേഷൻസ് അവരുടേതായ അവർ ഏതൊക്കെ ഭാഗങ്ങളിൽ സക്സസ് കണ്ടോ അവിടെ നിന്നെല്ലാം അവർക്ക് ചതി ലഭിച്ചു. പിന്നിൽ നിന്നും അവർ പോലും അറിയാതെ അവർ പ്രതീക്ഷിക്കാത്ത വ്യക്തികളിൽ നിന്നോ സാഹചര്യങ്ങളിൽ നിന്നോ ഒക്കെയാണ് അവർക്ക് തകർച്ച സംഭവിച്ചിരിക്കുന്നത്. നല്ല രീതിയിൽ അവർ അനുഭവിക്കുന്നു, അല്ലെങ്കിൽ അവർക്ക് നല്ല രീതിയിൽ ഷോക്ക് ഏറ്റിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അവരുടെ ആ ഒരു എനർജി എല്ലാം ലോസായി തീർന്നിരിക്കുന്നു. അവർക്ക് എനർജി ഇല്ല, മുന്നോട്ടേക്ക് പോകാനോ ഏത് സിറ്റുവേഷൻസിനെ അതിജീവിക്കാനോ എനർജി ഇല്ല. അവരുടെ ആ ഒരു കർമ്മ ശരിക്കും അവരനുഭവിക്കുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ ഇത് ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻഷിപ്പിൻ്റെ എനർജി വരുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്കുടെ പ്രാധാന്യം, നിങ്ങളിലേക്ക് കൊടുക്ക തരേണ്ട പ്രാധാന്യം അവർ മനസ്സിലാക്കുന്നുണ്ട്. കുടുംബ ബന്ധത്തിന് അവർ മൂല്യം കൽപ്പിച്ചു തുടങ്ങിയെന്നാണ് കാണുന്നത്. കിങ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ്. അവർ നിങ്ങളെ ഫോക്കസിങ് ചെയ്യുന്നു. അതായത് ഉറക്കം നഷ്ടപ്പെട്ട ഒരു സിറ്റുവേഷൻ, സ്ട്രെസ് അനുഭവിക്കുന്നു എന്നാണ് കാണുന്നത്. അവർക്ക് റിലാക്സ് ആവാൻ പറ്റുന്നില്ല. ഇമോഷണലി അവർ വളരെയധികം ഒരു എന്നാ പിരിമുറുക്കം സൃഷ്ടിച്ച് ഇമോഷണലി അവർക്ക് ഒരു രീതിയിലും സമാധാനം കിട്ടുന്നില്ല. അവർക്ക് ഒരു സൊല്യൂഷൻ കണ്ടെത്താനും പറ്റുന്നില്ല. ഒരു തീ പ്രോബ്ലംസ്, അവരുടെ ലൈഫിലുണ്ടായ പ്രശ്നങ്ങളെ എങ്ങനെ പരിഹരിക്കണമെന്നും പറ്റുന്നില്ല. പക്ഷേ നിങ്ങളിൽ ഫോക്കസിങ് ചെയ്യുന്നു. അതുപോലെ തന്നെ അവരുടെ ഇടയിൽ ഒരു പ്രയോറിറ്റി ഉണ്ട്. മറ്റു സിറ്റുവേഷൻസ് കൂടി നിൽക്കുന്നു എന്നാണ് കാണുന്നത്. ഒരു ശക്തമായ ഒരു മറ്റൊരു സാഹചര്യവും കൂടി അവരുടെ മുന്നിലുണ്ട്. നിങ്ങൾ കൂടാതെ വേറൊരു സിറ്റുവേഷൻസിനെയും കൂടി അവർ കാണുന്നുണ്ട്. ഇതിലേതാണ് ഇനി ഞാൻ ചൂസ് ചെയ്യേണ്ടത്, ഇനി എനിക്കൊരു തെറ്റ് പറ്റാതെ ഏറ്റവും നല്ലൊരു കാര്യം ചൂസ് ചെയ്യണമെന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. പക്ഷെ ഫോക്കസിങ് ചെയ്യുന്ന നിങ്ങളെ തന്നെയാണ് കേട്ടോ. നിങ്ങളിലേക്കാണ് അവരുടെ ശ്രദ്ധ കൊടുക്കുന്നത്. നിങ്ങളുടെ ഒത്തുണ്ടായിരുന്ന നിമിഷങ്ങളും നിങ്ങൾ നൽകിയ സപ്പോർട്ടും നിങ്ങൾ കാണിച്ച ക്ഷമയും എല്ലാം അവരെ ഒരു തിരിച്ചറിവിലേക്ക് എത്തിച്ചു. അവരുടെ ഇപ്പോൾ ചെന്നു പോയ സാഹചര്യം, അവരെ വിജയം അല്ലെങ്കിൽ എന്തൊക്കെയോ പ്രതീക്ഷയോട് കൂടി കണ്ടതെല്ലാം അപ്പം അതൊന്നും ഒന്നുമല്ല എന്ന തിരിച്ചറിവ് അവർക്ക് വന്നിട്ടുണ്ട്. ടെൻ ഓഫ് കപ്സാണ്. ഒരു ഹാപ്പി ഫാമിലി വേണം, സന്തോഷം വേണം, പഴയ ആ ഒരു എനർജി, പഴയ സ്നേഹവും ഐക്യവും എല്ലാം വേണം. അത് തിരിച്ചു പിടിക്കണം എന്ന ആഗ്രഹത്തിനൊരു ആക്ഷൻ എടുക്കുക എന്നാണ് അവർ തീരുമാനിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളെ ഫോക്കസിങ് ചെയ്യുന്നു. ഇമോഷൻസ്, അവർ നിൽക്കുന്ന സിറ്റുവേഷൻസിൽ ഇമോഷൻസിനെ മാറ്റി വെച്ച് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ആ ഇമോഷൻസിനെ മാറ്റി വെച്ചിരിക്കുന്നു എന്നാണ് കാണുന്നത്. നിങ്ങളോടൊപ്പമാണ് ഇനി അവരുടെ സ്നേഹം അവർ ഷെയർ ചെയ്യൂ. അവരിപ്പം നിൽക്കുന്ന സിറ്റുവേഷൻസിൽ അവർ ഇമോഷൻസ് ഇല്ലാതെ വെയിറ്റിംഗ് ചെയ്യുന്നു. അതിനൊന്നും പ്രാധാന്യം കൊടുക്കാതെ ആ ഒരു സിറ്റുവേഷനെ അതിജീവിച്ച് മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നു. ഇമോഷൻസ് മാറ്റി വെച്ചിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. കാരണം അവരുടെ സ്നേഹം അവർ നിങ്ങളിലേക്ക് തന്നെ നൽകുക എന്ന തീരുമാനത്തോടു കൂടി നിൽക്കുന്നു. വളരെയധികം ഒരു കോൺഫിഡൻസ്, ചില സമയങ്ങളിൽ അവരുടെ മനസ്സിനൊരു വിശ്വാസം വരുന്നുണ്ട്. ഞാൻ എല്ലാം ശരിയാക്കാൻ പറ്റും, എല്ലാ കാര്യങ്ങളും ഓക്കെ ആകുമെന്ന ഒരു പ്രതീക്ഷ അവർക്ക് വരുന്നുണ്ട്. പക്ഷേ വെല്ലുവിളികളുണ്ട് മനസ്സുകൊണ്ട്. കാരണം എന്ത് ചെയ്യും, എങ്ങനെ തുടങ്ങുമെന്നുള്ള ആ ഒരു സാഹചര്യം അവരെ വളരെയധികം ഭയപ്പെടുത്തുന്നു. കാരണം അവർക്കൊരു പെട്ടെന്ന് എടുത്തു ചാടി ഒരു തീരുമാനമെടുക്കാൻ പറ്റുന്നില്ല. കാരണം അവർ നിൽക്കുന്ന സിറ്റുവേഷൻസ് വളരെ സ്ട്രോങ് ആയൊരു എനർജിയാണ്. അവർക്ക് ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും പെട്ടെന്ന് ചേഞ്ചിങ് ആയി കഴിഞ്ഞാൽ ചിലപ്പോൾ ചില നഷ്ടങ്ങൾ, ഫിനാൻസ് സംബന്ധമായ ശക്തമായ നഷ്ടങ്ങൾ സംഭവിക്കാൻ ചാൻസ് ഉണ്ട് എന്ന ആ ഒരു തിരിച്ചറിവ് അവർക്കുണ്ട്. ആ ഒരു സ്റ്റക്നെസ്, ആ ഒരു കാര്യം അവർക്ക് വളരെയധികം ഒരു മാനസിക പിരിമുറുക്കം സൃഷ്ടിക്കുന്നുണ്ട്. കാരണം അവർ നിൽക്കുന്നിടമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഒരു രീതിയിലും പെട്ടെന്ന് രക്ഷപ്പെടാൻ പറ്റുന്നൊരു സാഹചര്യത്തിലല്ല ചെന്ന് നിൽക്കുന്നത്. കാരണം അവരവിടെ സ്റ്റക്കാക്കി നിർത്തിയിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. എന്താണേലും ഇമോഷൻസ് നിങ്ങൾക്ക് വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. ടെൻ ഓഫ് വാൻസ് ആണ് അവസാനമായിട്ട് വന്നിരിക്കുന്നത്. അവരുടെ ബർഡൻ അവസാനിക്കുന്നു. അവർ ചുമക്കുന്ന ആവശ്യമില്ലാത്ത കുറേ ഭാരം അവർക്ക് ഇറക്കി വെക്കാൻ പറ്റുമെന്ന് തന്നെയാണ് കാണുന്നത്. അവരൊരു സ്ട്രോങ് ആയ ഡിസിഷൻ എടുക്കും. നാളേക്ക് വേണ്ടിയിട്ട് അവർ നല്ല സ്ട്രെങ്തോടു കൂടി നല്ലൊരു മാനിഫെസ്റ്റേഷൻസ് അവർ ചെയ്യുന്നുണ്ട്. അവരുടെ കുറേ എനർജികൾ, നെഗറ്റീവായ എനർജികളെ അവരിൽ നിന്ന് ഹീലാക്കിക്കൊണ്ട് അവർ സ്ട്രോങ് ആയ ഒരു ഡിസിഷൻ എടുക്കുമെന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. കാരണം അവരുടെ മുമ്പിൽ അവർക്ക് ഒരുപാട് വെല്ലുവിളികളെ അതിജീവിക്കേണ്ട ഒരു സാഹചര്യമാണിപ്പം. എനിക്ക് തോന്നുന്നു ഫിനാൻസ് സംബന്ധമായിട്ടും കരിയർ പരമായിട്ടും അവരിപ്പോൾ നിൽക്കുന്ന ഒരു ലൈഫ് സിറ്റുവേഷൻസിലൊക്കെ അവർക്ക് പല രീതിയിൽ അവർ പെട്ട് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. ചിലപ്പെങ്കിൽ ഒരു ബന്ധനമോ നമ്മൾ പറഞ്ഞതുപോലെ ആ ഒരു ബ്ലാക്ക് മാജിക് എനർജിയുടെ പവറോ പൂർണ്ണമായും തീർന്നു എന്ന് പറയാൻ സാധിക്കില്ലായിരിക്കാം.
അതാണ് അവരവിടെ ഒരു വെല്ലുവിളി നേരിടുന്നു എന്ന് കാണുന്നത്. അതിൽ നിന്നും അവർക്ക് മോചനം ലഭിക്കണം. അവർ വളരെയധികം ദുഃഖിക്കുകയാണ്. സിക്സ് ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. ബോട്ടം ഓഫ് the deck. അവർ വളരെയധികം നിരാശയോടുകൂടി തന്നെയാണ് നിൽക്കുന്നത്. അവരുടെ ആ ഒരു പ്രണയം നിങ്ങളിലേക്ക് തന്നെയാണ് അവർ നീട്ടി നിൽക്കുന്നത്. അതിനെക്കുറിച്ച്, നിങ്ങളോട് ഒരുമിച്ചുണ്ടായിരുന്ന പാസ്റ്റിനെ കുറിച്ച് ഓർത്ത് അവൾ അവർ വളരെയധികം വേദനിക്കുന്നതായിട്ടാണ് കാണുന്നത്. അവരുടെ ആ ഒരു കറണ്ട് സിറ്റുവേഷൻസ് എന്ന് പറയുമ്പം ഇമോഷൻസിനെ അവർ വെറുക്കുന്നു. ഇപ്പം അവർ നിൽക്കുന്ന ആ സിറ്റുവേഷൻസിലെ ഇമോഷൻസിനോട് അവർക്ക് വെറുപ്പ്. കാരണം മതിമറന്ന് സന്തോഷിച്ച ആ നിമിഷങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ അവർക്കിപ്പോൾ വിരക്തിയാണ്, വെറുപ്പ് ഫീൽ ചെയ്യുന്നു. അവർക്ക് മുമ്പിലേക്ക് ഒന്നും വേണ്ട, എൻ്റെ ജീവിതത്തിൽ ഇനി ഇമോഷൻസ് വേണ്ട എന്ന മട്ടിലാണ് അവർ ആ ഒരു എനർജിയോടൊപ്പം നിൽക്കുന്നത്. കൂടാതെ ഡെത്താണ്, എല്ലാം എൻഡിങ് ആയാണ് നിൽക്കുന്നത്. അവർ നിൽക്കുന്ന സിറ്റുവേഷൻസിൽ ഒരു കാർമിക് സിറ്റുവേഷൻസിലാണ് നിങ്ങളുടെ പേഴ്സൺ ചെന്ന് പെട്ടത്. വളരെ അധികം വേദനാജനകമാകുന്ന, അതല്ലെങ്കിൽ ചുറ്റോടു ചുറ്റും നെഗറ്റീവായ എനർജികളാൽ ബന്ധിക്കപ്പെട്ട. അപ്പം എനിക്ക് തോന്നുന്നു ആ ഒരു സാഹചര്യത്തിൽ മറ്റ് ഫ്രണ്ട്സ്, നമ്മൾക്ക് വേണ്ടപ്പെട്ട ആരുടെയൊക്കെയോ എനർജികൾ അതിനകത്തുണ്ട്. അതെല്ലാം ഒരു നെഗറ്റീവ് എനർജിയാണ്. അവിടെ നിന്നൊന്നും ഒരു സാറ്റിസ്ഫാക്ഷനോ സപ്പോർട്ടോ സന്തോഷമോ ഒന്നും ലഭിക്കുന്നില്ല. അത്രത്തോളം ഒരു ബന്ധനത്തിലായി, അതായത് ഒരു കാർമിക് വേ പെയിൻഫുള്ളായ സിറ്റുവേഷൻസ് നിറഞ്ഞ ഒരു കാർമിക് സാഹചര്യത്തിലാണ് ഈ പേഴ്സൺ നിൽക്കുന്നത്. അതുപോലെ തന്നെ ആരുടെയൊക്കെയോ ഗൈഡൻസുകൾ, മറ്റുള്ള കുറ്റപ്പെടുത്തലുകൾ അമിതമായി കേൾക്കുന്നു. ഫിനാൻസ് നഷ്ടപ്പെട്ടത്, അതായത് ഫിനാൻസ് നല്ലതുപോലെ ഈ വ്യക്തിയുടെ കയ്യിൽ നിന്നും പോയിട്ടുണ്ട്. അതിനെക്കുറിച്ചൊക്കെ ഈ വ്യക്തിയെ ചോദ്യം ചെയ്യുന്ന ഒരു എനർജിയിലാണ് നിൽക്കുന്നത് ആ വ്യക്തി നിൽക്കുന്ന സാഹചര്യങ്ങളിലൊക്കെ. അതുപോലെ വെല്ലുവിളികളെ, ഒരുപാട് വെല്ലുവിളികളെ അതിജീവിക്കുന്നു. അതായത് മുന്നും പിന്നും നോൽ നോക്കാതെ എടുത്ത് ചാടിയ ആ ഒരു സിറ്റുവേഷൻസിനെ അദ്ദേഹത്തിന് ഒരുപാട് നഷ്ടങ്ങൾ, ആ ഒരു വ്യക്തിക്ക് ഒരുപാട് നഷ്ടങ്ങൾ സംഭവിച്ചു. മെയിലായാലും ഫീമെയിലായാലും അവരായി എടുത്ത് ചാടി, അതായത് പ്രതീക്ഷ തോന്നി, അതായത് എന്തൊക്കെയോ നേട്ടങ്ങളുണ്ട്, ഏതൊക്കെയോ രീതിയിൽ ഉയർച്ച വരാൻ പോകുന്നു, ചിലപ്പെങ്കിൽ ഭൗതികമാകുന്ന സാമ്പത്തികമായിട്ടോ മറ്റു കരിയർ പരമായിട്ടോ ഒക്കെ ഉള്ള, ഇല്ലെങ്കിൽ ഇമോഷൻസ് തന്നെ ആവാം, അമിതമായി പ്രതീക്ഷിച്ച് ലഭിക്കുന്നു, എന്തോ ഇവർ ചിന്തിക്കാത്തതിനും അപ്പുറം എന്തോ ലഭിക്കുന്നു എന്ന ഒരു ആഗ്രഹത്തോടു കൂടി എടുത്ത് ചാടുകയാണ് ചെയ്തത് ആ ഒരു സിറ്റുവേഷൻസിലേക്ക്. അപ്പം അതിനകത്ത് ഒറ്റപ്പെടുകയാണ് ചെയ്തത്, ചതിക്കപ്പെടുകയാണ് ചെയ്തത്, അവരുടെ പ്രതീക്ഷകളെല്ലാം നഷ്ടപ്പെട്ടു പോവുകയാണ് ചെയ്തതെന്നുള്ളത് അവർക്ക് വ്യക്തമായി മനസ്സിലായി. വളരെ ശക്തമായൊരു ചീറ്റിംഗ് ആണ് നിങ്ങളുടെ പേഴ്സൺ അവിടെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അത് ഒരിക്കലും അവർക്ക് അതിൽ നിന്നും മൂവിങ് ചെയ്യാൻ പറ്റില്ല എന്നുള്ള ഭയത്തോടു കൂടി അവർ സ്റ്റക്കായിട്ട് നിൽക്കുന്നു. പക്ഷെ ഒരു തീരുമാനം എടുക്കാം എന്നും അവർ ഉറപ്പിക്കുന്നുണ്ട്. എന്തായാലും അവർക്ക് ജസ്റ്റിസ് കിട്ടും. ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് ജസ്റ്റിസ് ആണ്. തീർച്ചയായിട്ടും അവരിപ്പോൾ അനുഭവിക്കുന്ന ഒരു സാഹചര്യത്തിൽ നിന്നും അവർക്ക് മാറാൻ പറ്റും, അവർക്കൊരു ജസ്റ്റിസ് കിട്ടും എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അവർ ആ ഒരു എടുത്തുചാട്ടത്തിൻ്റെ ഫലവും അമിതമായ ആവശ്യമില്ലാത്ത കാര്യങ്ങളോട് തോന്നിയ ആ ഒരു ഭ്രമമൊക്കെയാണ് ഈ ഒരു സാഹചര്യത്തിന് കാരണമായതെന്നുള്ള തിരിച്ചറിവ് അവർക്കുണ്ടായിട്ടുണ്ട്. എന്തായാലും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരുമെന്നതിന് യാതൊരു മാറ്റവുമില്ല. നൂറ് ശതമാനം നിങ്ങളെ അവർക്ക് ഉപേക്ഷിക്കാൻ പറ്റില്ല. കാരണം അവർ അവരെ അക്സെപ്റ്റ് ചെയ്യാനും അവരുടെ കുറവുകളെയും അവരുടെ രീതികളെയും എല്ലാം മുന്നോട്ടേക്ക് കൊണ്ടുപോകാനും അതിനെ മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ കഴിയുന്ന വ്യക്തി നിങ്ങൾ മാത്രമാണ് എന്ന ആ ഒരു തിരിച്ചറിവ് ആ ഒരു പേഴ്സണുണ്ട്. ആ സ്ഥിതിക്ക് എന്തായാലും നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.